ഫെമിനിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സമത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി വാദിക്കുന്ന ഒരു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രസ്ഥാനമാണ്. ലിംഗസമത്വം നിർവചിക്കുന്നതിനും സ്ഥാപിക്കുന്നതിനും കൈവരിക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള നിരവധി ആശയങ്ങളും പ്രസ്ഥാനങ്ങളും ഇത് ഉൾക്കൊള്ളുന്നു. സ്ത്രീവാദ പ്രവർത്തകർ സ്ത്രീയുടെ തുല്യ പങ്കാളിത്തം, സ്വത്തവകാശം, വിദ്യാഭ്യാസം, സമ്മതിദാനാവകാശം തുടങ്ങിയ നിയമപരമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് മുന്നിട്ടിറങ്ങി. അതുപോലെ തന്നെ സ്വാശ്രയത്തിന് വേണ്ടിയും രാഷ്ട്രീയപരമായ അധികാരത്തിന് വേണ്ടിയും ശാരീരികമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ശബ്ദമുയർത്തി. ഇത് വ്യവസ്ഥാപരമായ ലൈംഗികതയെയും പുരുഷാധിപത്യത്തെയും വെല്ലുവിളിക്കുന്നു. ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിന് സാമൂഹിക മനോഭാവങ്ങളിലും നിയമപരമായ ഘടനകളിലും മാറ്റങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു. ഫെമിനിസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ത്രീവാദവുമായി ബന്ധപ്പെട്ട നാല് തരംഗങ്ങൾ വിശദീകരിക്കാം. അതിൽ ഒന്നാം തരംഗം അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ പാശ്ചാത്യ നാടുകളിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന സ്ത്രീവാദ പ്രവർത്തനങ്ങളെയാണ് പൊതുവെ ഒന്നാം തരംഗ സ്ത്രീവാദമായി കണക്കാക്കുന്നത്. സമ്മതിദാന അവകാശം, സ്വത്തവകാശം എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണം, കുടുംബ വ്യവസ്ഥയ്ക്കുള്ളിൽ ഭർത്താവിനുള്ള ആധിപത്യത്തെ ചോദ്യം ചെയ്യൽ, സ്ത്രീകളുടെ ലൈംഗികവും പ്രത്യുൽപാദനപരവും സാമ്പത്തികവുമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങിയവ ഈ കാലയളവിൽ സജീവമായി. സമത്വം, ഭൗതിക സാഹചര്യങ്ങളുടെ പ്രതികൂലാവസ്ഥ തുടങ്ങിയവയ്ക്കാണ് ഒന്നാം തരംഗം പ്രാധാന്യം നൽകിയത്. ഇനി രണ്ടാം തരംഗത്തെപ്പറ്റി 1960കൾ മുതൽ 80കളുടെ അന്ത്യം വരെയുള്ള കാലഘട്ടത്തെയാണ് രണ്ടാം തരംഗ സ്ത്രീവാദമായി കണക്കാക്കുന്നത്. രണ്ടാം തരംഗത്തിൻ്റെ കാലത്ത് സ്ത്രീവാദ പഠനങ്ങൾ ഗൗരവകരമായ നിലയിൽ സ്ത്രീ പുരുഷ വിവേചനത്തെ സമീപിച്ചു. സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങളും പ്രവർത്തനങ്ങളും ഈ കാലഘട്ടത്തിൽ ശക്തമാകുന്നു. സ്ത്രീകളുടെ നിയമപരവും സാമൂഹികമായ സമത്വത്തിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളും സജീവമായി. തുല്യതാ പ്രശ്നങ്ങളെ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു രണ്ടാം തരംഗക്കാർ മുഖ്യമായി ചെയ്തത്. സ്ത്രീയുടെ അനുഭവം, ലിംഗഭേദം, ലൈംഗികത തുടങ്ങിയവയെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പുരുഷ മേധാവിത്വത്തെ മുഖ്യ വിഷയമായി കണ്ടു. ഈ ഘട്ടത്തിൽ ശരീരത്തെ വിമർശനാത്മകമായി വിലയിരുത്തുന്ന പഠനങ്ങളുണ്ടായി. ശരീരം എന്നത് കേവലം ജൈവികമായ നിർമ്മിതിയല്ലെന്നും സാംസ്കാരികമായ പല ഘടകങ്ങളിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒന്നാണെന്നും നിരീക്ഷിക്കപ്പെട്ടു. ശരീരമെന്നത് സ്ത്രീയുടെ ഭാഗമാണെന്നും അത് പുരുഷന്റെ പ്രലോഭന വിഷയമാണെന്നും സ്ത്രീ ശരീരം വിധേയപ്പെടുത്തി കഴിയണമെന്നുമുള്ള അന്നുവരെ നിലനിന്ന് പോകുന്ന കൽപ്പനകളെ ചോദ്യം ചെയ്യപ്പെട്ടു. ഇനി മൂന്നാം തരംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. രണ്ടാം തരംഗ ഫെമിനിസത്തിൻ്റെ പരിമിതികളോടുള്ള പ്രതികരണമായിട്ടായിരുന്നു 1990കളിൽ മൂന്നാം തരംഗ ഫെമിനിസം ഉയർന്നു വന്നത്. പ്രത്യേകിച്ച് മധ്യവർഗ വെള്ളക്കാരായ സ്ത്രീകളെ പ്രാഥമികമായി ബാധിക്കുന്ന വിഷയങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വർഗം, ലിംഗഭേദം, ലൈംഗികത, മറ്റ് സ്വത്വങ്ങൾ എന്നിവയുടെ വിഭജനത്തെ അഭിസംബോധന ചെയ്യാൻ മൂന്നാം തരംഗ ഫെമിനിസം ശ്രമിച്ചു. സ്ത്രീകളുടെ അനുഭവങ്ങൾ വൈവിധ്യപൂർണ്ണവും സങ്കീർണവുമാണെന്ന് അവർ ഊന്നിപ്പറഞ്ഞു. വംശീയത, ലിംഗവിവേചനം തുടങ്ങിയ അടിച്ചമർത്തൽ രൂപങ്ങൾ എങ്ങനെ സ്ത്രീകളുടെ ജീവിതത്തെ വ്യത്യസ്തമായി ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതിൻ്റെ ആവശ്യകത മൂന്നാം തരംഗ ഫെമിനിസ്റ്റുകൾ എടുത്തു കാണിച്ചു. മൂന്നാം തരംഗ ഫെമിനിസം ലിംഗഭേദത്തെയും ലൈംഗികതയെയും കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പങ്ങളെ ചോദ്യം ചെയ്തു. മുമ്പത്തെ തരംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നാം തരംഗ ഫെമിനിസ്റ്റുകൾ വ്യക്തിഗത ശാക്തീകരണത്തിനും സ്ത്രീകൾക്ക് ഫെമിനിസത്തെ സ്വയം നിർവചിക്കാമെന്നുള്ള ആശയത്തിനും ഊന്നൽ നൽകി. ഈ തരംഗത്തിൽ നിറമുള്ള സ്ത്രീകൾ, LGBT സമൂഹങ്ങൾ, വ്യക്തികൾ, വ്യത്യസ്ത സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളുകൾ തുടങ്ങി വൈവിധ്യമാർന്ന വിഭാഗങ്ങളുടെ വീക്ഷണങ്ങളും അനുഭവങ്ങളും ഉൾപ്പെടുന്നു. മുൻകാല ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ തള്ളിക്കളയുകയോ വിമർശിക്കുകയോ ചെയ്ത സ്ത്രീത്വത്തിൻ്റെ വശങ്ങൾ വീണ്ടെടുക്കാൻ മൂന്നാം തരംഗ ഫെമിനിസ്റ്റുകൾ ശ്രമിച്ചു. സ്ത്രീകൾക്ക് അവരുടെ സ്ത്രീത്വമോ പുരുഷത്വമോ മുൻവിധിയില്ലാത്ത രീതിയിൽ തിരഞ്ഞെടുക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് മൂന്നാം തരംഗ ഫെമിനിസ്റ്റുകൾ വാദിച്ചു. മൂന്നാം തരംഗ ഫെമിനിസ്റ്റുകൾ ജനപ്രിയ സംസ്കാരവുമായി കൂടുതൽ ഇടപഴകി വാർപ്പ് മാതൃകകളെ വെല്ലുവിളിക്കുവാനും ഫെമിനിസ്റ്റ് ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും മീഡിയയെയും കലയെയും ഉപയോഗിച്ചു. ഫെമിനിസ്റ്റ് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങളുടെ ഉപയോഗം പോലെ മാധ്യമ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള ഫെമിനിസ്റ്റ് വിമർശനങ്ങൾ ഒരു പ്രധാന ശ്രദ്ധാകേന്ദ്രവുമായി. ഇനി നാലാം തരംഗത്തെ പറ്റിയാണ്. നാലാം തരംഗ ഫെമിനിസം 2000-ത്തോടെ ഉയർന്നു വന്നതും ഇന്നും തുടരുന്നതുമായ ഒരു പ്രസ്ഥാനമാണ്. ഇന്റർസെക്ഷാലിറ്റി, ഡിജിറ്റൽ ആക്ടിവിസം, ലിംഗസമത്വത്തെക്കുറിച്ചുള്ള വിശാലമായ ധാരണ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഇതിൻ്റെ സവിശേഷത. നാലാം തരംഗ ഫെമിനിസം വംശം, വർഗം, ലൈംഗിക ആഭിമുഖ്യം, ലിംഗസ്വത്വം എന്നിവയുൾപ്പെടെയുള്ള വിവേചനത്തിൻ്റെ വിവിധ രൂപങ്ങളുടെ പരസ്പര ബന്ധത്തിന് ഊന്നൽ നൽകുന്നു. വ്യത്യസ്ത സ്ത്രീ സമൂഹങ്ങൾ അടിച്ചമർത്തൽ വ്യത്യസ്തമായി അനുഭവിക്കുന്നുവെന്ന് ഇവർ തിരിച്ചറിയുന്നു. നാലാം തരംഗ ഫെമിനിസത്തിൽ സോഷ്യൽ മീഡിയയുടെ ഉയർച്ച ഒരു പ്രധാന ശക്തിയാണ്. ട്വിറ്റർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ അവബോധം വളർത്തുന്നതിനും ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിനും കൂട്ടായ്മകൾ സൃഷ്ടിക്കുന്നതിനും ഉപയോഗിക്കുന്നു. Me Too, Time's Up, Yes All Women തുടങ്ങിയ ഹാഷ്ടാഗുകൾ ലൈംഗിക പീഡനം, അക്രമം, ലിംഗ അസമത്വം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വേദിയാകുന്നു. ലൈംഗിക പീഡനം, ആക്രമണം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് ശക്തമായ ഊന്നൽ നൽകിയാണ് നാലാം തരംഗത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മീ ടു പോലുള്ള പ്രസ്ഥാനങ്ങൾ ഈ പ്രശ്നങ്ങളുടെ വ്യാപനത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരികയും സാംസ്കാരികവും നിയമപരവുമായ നിർണായക വ്യതിയാനങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ തരംഗം അയഥാർത്ഥ സൗന്ദര്യ മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുന്നു, സ്വയം സ്വീകാര്യത പ്രോത്സാഹിപ്പിക്കുന്നു. ഗർഭനിരോധനത്തിനും ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഉൾപ്പെടെയുള്ള പ്രത്യുൽപാദന അവകാശങ്ങൾ കേന്ദ്ര വിഷയമായി കാണുന്നു. നാലാം തരംഗ ഫെമിനിസം LGBT വിഭാഗങ്ങളെ കൂടുതൽ ഉൾക്കൊള്ളുന്നതാണ്. ഇത് ലിംഗഭേദത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ധാരണകളെ വെല്ലുവിളിക്കുകയും എല്ലാ ലിംഗ സ്വത്വങ്ങളുടെയും അവകാശങ്ങൾക്കും അംഗീകാരത്തിനും വേണ്ടി വാദിക്കുകയും ചെയ്യുന്നു.